നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള service.
Ottapalam Kavitha gold and diamonds palliative care സെന്ററുകൾക്കായി മൂന്ന് ആംബുലൻസുകൾ നൽകി. V K Sreekandan M P വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. Ottapalam Kavitha gold and diamonds palliative care സെന്ററുകൾക്കായി മൂന്ന് ആംബുലൻസുകൾ നൽകി V K Sreekandan M P വിതരണ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ആ മൂന്ന് പഞ്ചായത്തുകൾക്കാണ് അതിനുള്ള ഒരു ഭാഗ്യം ലഭിച്ചത്. മൂന്ന് പഞ്ചായത്തും നല്ല മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തുന്ന, ഏറ്റവും ജനകീയമായി കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകളാണ്. അതുകൊണ്ട് തന്നെ അവർ മൂന്ന് പേരും അതിന്റെ ഒരു എ- എല്ലാ തരത്തിലുള്ള ആ, പിന്നെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് മനസ്സിലാക്കി പരമാവധി അവർക്ക് എല്ലാവർക്കും ആ സേവനം അത് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് നിർവഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാരണം അതിലൊക്കെ പ്രയാസങ്ങളുണ്ട്. അവർക്ക് മിതമായ നിരക്കിലേക്ക്.
കൊപ്പം, ലക്കിടി, ശ്രീകൃഷ്ണപുരം പഞ്ചായത്തുകളിലെ പാലിയേറ്റീവ് സെന്ററുകൾക്കാണ് ആംബുലൻസുകൾ നൽകിയത്. സാന്ത്വന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വേറിട്ട ഇടപെടലുകൾ നടത്തുന്ന പഞ്ചായത്തുകളെയാണ് ആംബുലൻസുകൾ നൽകുന്നതിനായി തിരഞ്ഞെടുത്തത്. ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജികയ്ക്ക് താക്കോൽ കൈമാറി. V K Sreekandan M P ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. K Premkumar M L A അധ്യക്ഷത വഹിച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ഷൊർണൂർ പ്രഭാതം charitable trust chairman M R Murali Lakkidi Peroor panchayat president K സുരേഷിനും കൈമാറി. മുഹമ്മദ് മുഹസിൻ എം എൽ എ, പട്ടാമ്പി നഗരസഭാ അധ്യക്ഷ O Lakshmikutty, Vaniyamkulam panchayat president K Gangadharan, Kavitha gold and diamonds managing director T P Rajagopal, managing പാർട്ട്ണർമാരായ T P Prasad, T P Prajeesh, B J P west ജില്ലാ president P Venugopal, D C C vice president T H Firoz Babu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary K A Hameed, Kavitha gold and diamonds vice president K P Muhammad Saleem, marketing manager Abdul Salam തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഇഫ്താർ സംഗമവും നടന്നു.